ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
ഭക്തമനസ്സുകൾക്ക് നിർവൃതിയേകി തിരുവില്വാമല ചീരക്കുഴി ചീരുമ്പ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവം വർണ്ണാഭമായി.
തിരുവില്വാമല ചീരക്കുഴി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ഭക്തിയാദരം നടന്നു. ക്ഷേത്രത്തിൽ ഉഷപൂജയോടുകൂടിയാണ് മഹോത്സവ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് പറയെടുപ്പ് നടന്നു. വൈകിട്ട് പഴമ്പാലക്കോട് കൂട്ടുപാതിയിൽ നിന്നും ഗജവീരനോടുകൂടി പഞ്ചവാദ്യം, പൂതൻ, തിറ, കാളവേല, പ്രത്യേക കലാപരിപാടികൾ എന്നിവയുടെ അകമ്പടി സമേതം എഴുന്നള്ളത്ത് ആരംഭിച്ചു. കുത്താമ്പുള്ളി മോഹനനാണ് വാദ്യ സംവിധാനത്തിന് നേതൃത്വം നൽകിയത്. രാത്രിയിൽ ക്ഷേത്ര സന്നിധിയിൽ എത്തിയതിനു ശേഷം നിയമാനുസൃതം മാത്രമുള്ള വെടിക്കെട്ട് നടത്തി. ഡബിൾ തായമ്പകയ്ക്ക് ശേഷം ചീരക്കുഴിയിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും നടന്നു. C C V news, Thiruvilwamala.